അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തട്ടുകടയിൽ ഉണ്ടാക്കുന്ന പോലത്തെ ചിക്കൻ പക്കവടയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണിത്. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയതാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. എല്ലാത്ത പീസാണ്. അത് കഴുകി വെള്ളം കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ പിന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുക, 1/2 ടീസ്പൂൺ വെച്ച്. പിന്നെ ഒരു പകുതി സവാള നന്നായി പൊടിയായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ കാൽ ടീസ്പൂണ് കറി മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടാലും മതി. അതിലേക്ക് ഒരു ചെറുനാരങ്ങ, ചെറിയൊരു ചെറുനാരങ്ങയാണെങ്കിൽ ഒരു ചെറുനാരങ്ങ, അല്ലെങ്കിൽ വലിയ ചെറുനാരങ്ങയാണെങ്കിൽ പകുതി മതി. അതല്ല, അതും പിഴിഞ്ഞൊഴിച്ചിട്ട് അതിലേക്ക് പിന്നെ കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ട്, പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. മല്ലിയില ഇല്ലാത്തതുകൊണ്ട് വേപ്പില ഇട്ടേക്കണത്, വേപ്പിലയും ഇടാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം അത് മൂടി വെക്കണം. ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. അതിന് ശേഷം പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഓരോ പീസ് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റിയാണിത്. കുറച്ച് കഴിയുമ്പോൾ അത് മറിച്ചിട്ട് എടുത്ത് പിന്നെ അങ്ങനെ എല്ലാം വറുത്തെടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ല ടേസ്റ്റിയായൊരു ചിക്കൻ പക്കവടയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 3 മുളക് എടുത്തിട്ട് അത് നടുവേ പിളർന്നിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഈ ഇതിലേക്ക് ഇടണം, ചിക്കനിലേക്ക്. ഇതെല്ലാം അത് നല്ലൊരു ക്രിസ്പി ആയിരിക്കും. ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. വേപ്പിലയും മുളകൊക്കെ ആ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആകുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ജ്യൂസ്, ഉള്ളു നല്ല ജ്യൂസിയും പുറമേ നല്ല ക്രിസ്പിയുമായിരിക്കും. നല്ല ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾക്കിത് കഴിക്കണമെന്നില്ല, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇതുണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റിയായ ഒരു കട്ടൻ ചായയോടൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ പക്കവടയാണ്. എല്ലാവരും ചെയ്ത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ്.